ഇവിടെ ഉണ്ടാവും. നമ്മൾ സെലക്ഷൻ பண்ணும்போது பெஸ்ட்டாയിട്ട് செலெக்ஷன் பண்ணி நோக்கி മേടിക്കണം.
ആ നോക്കി മേടിക്കാൻ പറ്റും. കാരണം പല ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
40,000 മുതൽ 1,05,000 വരെ ഉണ്ട് ബസ്.
ആ ആ നമ്മുടെ ക്യാഷ് അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് പശുക്കൾ എടുക്കാം. അങ്ങോട്ട് ഇങ്ങനെ നല്ല ഹൈറ്റിൽ നിൽക്കുന്ന ഹെവി ഒരു ഗിർ ക്രോസ് ആണ് കേട്ടോ.
பாருங்க, ஒரு ദിവസத்துக்கு 20 மேலே கிட்டும்.
20 ലിറ്ററിന് മേലെ പ്രതീക്ഷിക്കാം ഒരു ദിവസത്തേക്ക്. നല്ല ദിവസം ഒരാഴ്ച ഗ്യാപ്പുള്ള പശുക്കളാണ് പ്രസവിക്കാനായിട്ട്. നല്ല സൈസിലും ഹെൽത്തിയായിട്ട് നിൽക്കുന്ന പശുക്കളാണ്. അതിന് എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട് അതൊക്കെ?
அண்ணா
നാട്ടിൽ തന്നെയാണ്, ചേലക്കര ചവറയ്ക്ക് അടുത്ത് 5 പശുക്കളുണ്ട്. ഇപ്പൊ ഇവിടെ ആദ്യമായിട്ട് വന്നാണോ?
ശക്തി വിശ്വസിച്ച് വന്നിരിക്കുകയാണ്.
വിശ്വസിച്ച് വന്നതാണ്. എത്ര എണ്ണം എടുത്തുന്നത്?
മൂന്നെണ്ണം എടുത്ത്.
മൂന്നെണ്ണം എടുത്ത്. ഹാപ്പിയാണോ? നല്ല പശുക്കളാണ്, കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നല്ല ബ്രീഡിലുള്ള പശുക്കൾ.
ചേട്ടാ എടുത്ത മൂന്നെണ്ണം, ഇത് മൂന്നെണ്ണം.
ഈ മൂന്നെണ്ണമാണ് ഈ ചേട്ടൻ എടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ നല്ല സൈസിലുള്ള 3 പശുക്കളാണ്. നമ്മുടെ സ്ഥലം എവിടെ കറക്റ്റ്?
കോട്ടയം വാഗ്ദാനം.
പാതാനം. എത്ര പശുക്കൾ എടുത്തായിരുന്നു മൊത്തത്തിൽ നിന്ന്? 10. നമ്മൾ ആദ്യം മീഡിയം ടൈപ്പ് പശുക്കൾ എടുത്തത്. ലോഡ് ചെയ്തോണ്ടിരിക്കും അല്ലേ? അപ്പൊ നടക്കട്ടെ. കണ്ണൂർ എവിടെ സ്ഥലം?
കണ്ണൂർ ചാലോട്, മട്ടന്നൂർ എയർപോർട്ട്
മട്ടന്നൂർ. എങ്ങനെ ഇങ്ങോട്ട് വന്നേപ്പോ?
ട്രെയിൻ.
ട്രെയിൻ വന്നിറങ്ങി, ഈ റോഡ് വന്നിറങ്ങി അല്ലേ? അപ്പൊ ഇനി തിരിച്ച് ഈ വണ്ടിയിൽ കയറി പോവാ. നല്ല സൈസിലുള്ള പശുക്കളാണ് എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കുട്ടികളാണ് എല്ലാം. നോക്കി 10ഉം പ്രസവിച്ച ചേട്ടാ, 10ഉം പ്രസവിച്ച പശുക്കളെ നോക്കി എടുത്തിരിക്കുകയാണ്.
പത്തെണ്ണം, പത്തെണ്ണത്തിന് കുട്ടി 10 പ്രസവിച്ച് എടുത്തിருங்க. എല്ലാം 40 മുതൽ 60 വരെ എടുത്ത്
അണ്ണ ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം? ഇതൊക്കെ
എല്ലാം 20 ലിറ്റർ ഉറപ്പായിട്ട് കിട്ടുന്ന പശുക്കൾ.
20 ലിറ്റർ ഉറപ്പായിട്ടും കിട്ടുന്ന രീതിയിലുള്ള അടിപൊളി പശുക്കളാണല്ലോ. ശക്തനാ ബാക്കിൽ നല്ല ലൈനിൽ കുറെ അധികം പശു കളിക്കുന്നല്ലോണ.
ஆமாண்ணா.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്ന പശുക്കളാണ്?
அண்ணா இது ஆறெண்ணமும் வந்து திருச்சூர் பாட்டி மேடிச்சிருக்கணும்.
ഇത് 6 തൃശ്ശൂരിലേക്ക് ഒരു പാർട്ടി വാങ്ങിയ പശു, പാലക്കാട് തൃശ്ശൂർ സെന്ററിലേക്ക് വാങ്ങിക്കുന്ന അടിപൊളി പശുക്കളാണ്.
பாலக்காடு திருச்சூர் சென்டர். ആ
ഇതെല്ലാം പ്രസവിച്ച പശുക്കളാണ്, ചെറിയ പശുക്കളാണോ? ഇവിടുന്ന് തന്നെ നമ്മൾ വാങ്ങുമ്പോൾ തന്നെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ട് വാങ്ങും.
ആ ഇവിടെ എല്ലാം റെഡി കൊടുங்க. സ്കീമുக்கு ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. அதுக்கெல்லாம் ഇവിടെ
ഇതിപ്പോ സ്കീം തുടങ്ങാൻ പോവാണ്. അപ്പൊ സ്കീമിന് വേണ്ടിയിട്ട് എല്ലാ സർട്ടിഫിക്കറ്റും ഡോക്യുമെന്റും നമ്മൾ പശുവിനെ വാങ്ങുമ്പോൾ തന്നെ ഒന്ന് കാണിച്ചാണ് അത് ഡോക്ടർ സർട്ടിഫിക്കറ്റ്.
എല്ലാം ഇവിടെ എല്ലാം റെഡി കൊടുക്കണം.
പശുവിനെ വാങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഓരോ ഇപ്പൊ കൊല്ലത്തേക്കാണ് ഈ ചേട്ടൻ വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോ ഇന്നത്തെ ഈറോഡ് മാർക്കറ്റ് എരുമയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് എരുമയോടൊന്ന് ഈ ഒരു മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കൊരു പ്രസവിച്ച എരുമയാണ് കേട്ടോ. അത്യാവശ്യം 12 ലിറ്ററൊക്കെ ആവറേജ് പാൽ കപ്പാസിറ്റി വരുന്ന ഒരു പ്രസവിച്ച എരുമയാൻ്റെ കുട്ടിയാണ്. ഒരു 80,000 രൂപയ്ക്കാണ് അവർ ചോദിക്കുന്നത്. അണ്ണ ഇത് എന്നാ റേറ്റ് വരുന്നത്? 1.10. എത്ര പാലാണ്? 15 ലിറ്റർ വെക്കും. ചനയാ ഡെലി ചന മാടുതാ. എത്രാമത്തെ ഈത്ത്? മൂന്നാമത്തെ ഈത്ത്. 1.10, 1,10,000 ചോദിക്കുന്നു. 15 ലിറ്റർ പാല് പറയുന്നുണ്ട്. ശക്തിനെ വണക്കണ, എപ്പടി ഇരിക്കണ?
அண்ணா வணக்கம்ண்ணா. நல்லா இருக்கண்ணா.
നമ്മളിപ്പോൾ എന്താ മാർക്കറ്റിൽ നിൽക്കണ?
அண்ணா ஈரோடு மார்க்கெட்டில் நிற்கிது.
ഈറോഡ് മാർക്കറ്റിൽ. ഈ ഒരു മാർക്കറ്റിൽ വന്നിട്ട് കുറേ കാലമായി അല്ലേ? 1-2 മാസത്തോളം ആയിട്ടുണ്ട്. ഇതാണ് ഈറോഡ് മാർക്കറ്റ് തമിഴ്നാട്ടിലെ. ഇന്ന് എത്ര പശുക്കൾ എടുത്തിട്ടുണ്ടാണ്?
പിന്നെ 54 എണ്ണം എടുത്തിருக்கணும்.
54 പശുക്കൾ എടുത്തിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും ഇതുപോലെ പശുക്കൾ എടുത്തിട്ടുണ്ട് അല്ലേ?
எல்லா சீலும் ஒரு 40 எண்ணத்துக்கு குறவில்லை
40 വെച്ച് എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ വീഡിയോയിൽ ഇപ്പോൾ വന്നിട്ട് കുറച്ച് നാളായി. നമ്മൾ കൂടുതൽ ഇപ്പോൾ ചിന്താമണി
ചേട്ടാ. ഇവിടെ வந்து ചിന്താമണി പശു, കൃഷ്ണഗിരി പശു, എല്ലാ സ്ഥലത്തിലുള്ള പശു ഇവിടെ ഉണ്ടാവും.
എല്ലായിടത്തും ഇവിടെ പശുക്കൾ വരാറുണ്ട്.
എല്ലാ സ്ഥലത്തിലും ഇവിടെ ഉണ്ടാവും. നമ്മൾ സെലക്ഷൻ பண்ணும்போது பெஸ்ட்டாയിട്ട് செலெக்ஷன் பண்ணி நோக்கி മേടിക്കണം.
ആ നോക്കി മേടിക്കാൻ പറ്റും. കാരണം പല ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
40,000 മുതൽ 1,05,000 വരെ ഉണ്ട് ബസ്.
ആ ആ നമ്മുടെ ക്യാഷ് അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് പശുക്കൾ എടുക്കാം. അപ്പൊ ക്യാഷ് കുറവാണെന്ന് പറഞ്ഞ, അതെ അതെ, ക്യാഷ് കുറവാണെന്ന് പറഞ്ഞിട്ട് പശു വാങ്ങാതെ പോകുന്ന ഒരു സിസ്റ്റം ഈ ഒരു മാർക്കറ്റിൽ വന്നാലില്ല.
நம்ம எத்தனை பைசா வேணும் அத்தனை பைசா வந்து பஸ் உண்டு. இல்லை,
നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾ പശുക്കൾ വാങ്ങാം. അണ്ണ ഇവിടുന്ന് 40,000 മുതൽ 1,10,000 വരെയാണ് ഇന്നത്തെ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ടുള്ളത്.
எல்லா டைப்லையும் பஸ் உண்டு.
ടോട്ടൽ നമ്മൾ എടുത്തിട്ടുള്ളത് 54ഓളം പശുക്കളാണ് കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും. അപ്പം അങ്ങനെ എല്ലാ വ്യാഴാഴ്ചയും ഈ അണ്ണ ഇവിടെ കൺസ്ട്രക്ഷൻ കാണും, പശുക്കളെ എടുത്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോയിൽ കൂടുതലും ചിന്താമണി വന്നതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട് ഈ ഒരു മാർക്കറ്റിൽ. പക്ഷേ അണ്ണൻ എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ തന്നെ കാണും അല്ലേ?
எல்லா ஏழாச்சும் விட.
എല്ലാ വ്യാഴാഴ്ച ഇവിടുന്ന് ഒരു 40-50 പശുക്കൾ എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വന്ന ഈ ഒരു മാർക്കറ്റിൽ ഇന്നത്തെ ദിവസം നമ്മൾ ലൈവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും എടുത്തിട്ടുള്ള 54ഓളം പശുക്കളാണ്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആണ് ഇപ്പോൾ ആദ്യം കാണുന്ന പശുക്കളൊക്കെ എവിടത്തേക്ക് എടുത്തേക്കുന്നതാണോ?
ஆனால் இதுலேருந்து தொடர்ந்து ஒரு 8 எண்ணம் உண்டுன்னா இதெல்லாம் வயநாடு எடுத்துருக்கு.
8 എണ്ണം വയനാട്ടിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കൊല്ലത്തൊരു ചേട്ടനും എടുത്തിട്ടുണ്ടല്ലോ അതിനകത്ത് അപ്പുറത്തുണ്ട്.
கொல்லத்துக்கு அப்புறத்தில் உண்டு, கண்ணூருக்கும் உண்டு.
ഇതൊക്കെ നല്ല ഇനി വന്നാണ് ഫുൾ ബ്ലാക്ക് നല്ല അടിപൊളി ഒരു കന്നി പശുവാണല്ലോ.
இது கன்னி பஸ் ஒன்று.
നമ്മൾ ചിന്താമണിയിൽ കാണുന്നതിൻ്റെ കൂട്ട് തന്നെയുള്ള നല്ല ക്വാളിറ്റിയിലും ബ്രീഡിലുള്ള ചിന്താമണി ബ്രീഡ് പശുവാണ് ഇവിടെ വന്നിട്ടുണ്ട്.
எல்லாம் சிந்தாமணி பிரீடு பஸ் கேட்டா எல்லா சேலத்தை எல்லா பிரீடு பஸ்ஸும் ഇവിടെ ഉണ്ടാവും.
ഇതെന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ?
ஆனால் இதெல்லாம் 90க்கு மேலே வந்துடும்.
90 മേലെ വന്നിട്ടുണ്ട്. കന്നി പശുവാണ് അല്ലേ?
கன்னி, இது கன்னி, இது ரெண்டாமത്തെ பஸ்ஸும்.
കന്നി പശുവാണ്. ഇതെല്ലാം രണ്ടാമത്തെ പ്രസവത്തിൽ വരുന്നതാണ്. എത്ര പാല് പ്രതീക്ഷിക്കുകയാണ് ഇതൊക്കെ നമുക്ക്?
எல்லாம் 20க்கு மேலே கிட்டுற டைப் பஸ் கேட்டா எல்லாம் 20க்கு மேலே கிட்டுற பஸ்.
ഇതെല്ലാം 20-ന് മേലെ ഇതെല്ലാം
இவர் தான் நம்ம கொல்லத்துக்காரு.
കൊല്ലം. ചേട്ടാ നമസ്കാരം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
മണികണ്ഠൻ,
മണിയാണ് ചേട്ടൻ. ചേട്ടൻ എവിടെയാ നാട്ടിലെവിടെയാ?
കൊല്ലം തേവലക്കര.
കൊല്ലം തേലക്കര. ഞാൻ പരിചയപ്പെട്ടത് നമ്മുടെ നാട്ടുകാരനാണ്, തേവലക്കര ചവറയ്ക്ക് അടുത്ത്. എത്ര പശുക്കൾ നോക്കുന്നുണ്ട് ചേട്ടാ?
5 പശുക്കളുണ്ട്.
5 പശുക്കളുണ്ട്. ഇപ്പൊ ഇവിടെ ആദ്യമായിട്ട് വന്നാണോ?
ശക്തി വിശ്വസിച്ച് വന്നിരിക്കുകയാണ്.
വിശ്വസിച്ച് വന്നതാണ്. എത്ര എണ്ണം എടുത്തുന്നത്?
3 എണ്ണം എടുത്ത്.
3 എടുത്ത്. ഹാപ്പിയാണോ? നല്ല പശുക്കളാണ്, കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നല്ല ബ്രീഡിലുള്ള പശുക്കൾ.
ചേട്ടാ എടുത്ത 3 എണ്ണം, ഇത് 3 എണ്ണം.
ഈ മൂന്നെണ്ണമാണ് ഈ ചേട്ടൻ എടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ നല്ല സൈസിലുള്ള 3 പശുക്കളാണ്. എത്ര പാല് പ്രതീക്ഷിക്കുന്നതാണോ?
ആ ശക്തി പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നു.
എത്ര? എന്നാലും ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ചേട്ടൻ്റെ പശു വളർത്തുന്നില്ലേ, 20-ന് മേലെ കിട്ടും എന്നാണ് ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ്.
20-ന് ഇവിടെ കിട്ടും.
എത്ര പശുക്കൾ നിലവിലുണ്ട്?
5
5 എണ്ണം. നമ്മൾ തന്നെയാണോ നോക്കുന്നത്?
നമ്മൾ തന്നെ നോക്കും.
ജോലിക്കാരുണ്ടോ?
വൈഫും ആങ്ങളെയും കൂടെ.
എല്ലായിടും നോക്കുവാണ്. എങ്ങനെയുണ്ട് ഒരു ബിസിനസ് പശു വളർത്തല്?
കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമൊന്നുമില്ല. എന്തായാലും കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ നിന്ന് നല്ല കുറച്ച് പശുക്കളെ എടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേട്ടാ വള്ളി ബസ് ആകുമ്പോൾ ഫാം ടൈപ്പ് സെറ്റ് ആവണ്ട.
എന്തായാലും സക്സസ് ആവട്ടെ. ആ ഫാം കിട്ടിയാൽ ആ ആ ഓക്കെ ഓക്കെ.
മാക്സിമം வந்து ஒரு 18 லிட்டருக்கு மேலே கிட்டியாவே தான் ஃபார்முக்கு செட் ஆகுதுங்க.
അപ്പോൾ ഇതുപോലുള്ള കുറേ പശുക്കളെ സെറ്റാക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഇത് സക്സസ് ആയതിനു ശേഷം
ചേട്ടാ സർട്ടിഫിക്കറ്റ് பாருங்க, எல்லா சேலத்துக்கும் சர்டிஃபிகேட் മേടിച്ച് കൊടുத்துருவோம். ഇവിടെ பாருங்க, எந்த சேலம் சர்டிஃபிகேட்டா நம்ம ஸ்கீமுக்காரையும் எல்லாம் விட ரெடியாக கொடுக்கும்.
ആ ഹാ ഹാ ഇത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ആണോ? ആ ഹാ ഇപ്പം സ്കീം തുടങ്ങുന്നുണ്ട്. ഇപ്പം സ്കീം അപ്ലൈ ചെയ്തിട്ടുണ്ടോ സ്കീമിലേക്ക്?
ആ പശു അപ്ലൈ ചെയ്തിട്ടുണ്ട്.
பாருங்க, எத்தனை அண்ணா மேடிச்சாலும் இத்தனை பசுவுக்கு சர்டிஃபிகேட் மேடிச்சு கொடுத்துருவோம்.
MSTP ആ
ഇവിടെ டாக்டர் சர்டிஃபிகேட்டாடா.
സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊടുക്കും. എത്ര ഡോക്ടർ സർട്ടിഫിക്കറ്റ് എല്ലാം മേടിച്ച് സെറ്റാക്കി കൊടുക്കും. അപ്പോൾ സ്കീമിന് എത്ര പശുവിൻ്റെ അപ്ലൈ ചെയ്തേക്കുന്നത്? MSTP 5 പശുവിൻ്റെ.
5 പശുവിന്.
അപ്പോൾ അതൊക്കെ കിട്ടുവാണെങ്കിൽ ഉടനെ തന്നെ വരും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ശരി ശരി, എന്തായാലും നല്ല രീതിയിൽ പോട്ടെ.
இவர் கண்ணூர்காரண்ணா.
10 എണ്ണമായി.
കണ്ണൂർ. ചേട്ടാ സ്ഥലം?
இவர் கண்ணூர்ல கோட்டயம்.
കോട്ടയം. എത്ര എടുത്ത?
நம்ம தான் மேடிச்சு கொடுத்துருக்கு.
ആ എന്നാലും നമ്മൾ വന്നിട്ടുണ്ട്. വാങ്ങിട്ടോ.
ஆ
നമ്മുടെ സ്ഥലം എവിടെ കറക്റ്റ്?
കോട്ടയം വാതാനം.
പാതാനം. എത്ര പശുക്കൾ എടുത്തായിരുന്നു മൊത്തത്തിൽ നിന്ന്? 10. നമ്മൾ ആദ്യം മീഡിയം ടൈപ്പ് പശുക്കൾ എടുത്തത്. ലോഡ് ചെയ്തോണ്ടിരിക്കും അല്ലേ? അപ്പോൾ നടക്കട്ടെ. ശരി.
இப்போ நான் லோடு பண்ணுவோம்.
ആ ശക്തൻ, ഈ ബാക്കി കാണുന്ന പശുക്കളൊക്കെ എവിടത്തേക്ക് എടുത്തേക്കണോ?
ஆனால் மற்றது எல்லாமே வந்து கேரளாத்துக்கு எல்லா സ്ഥലத்துக்கும் கொல்லம் எடுத்திருக்கு, கோட்டயம் எடுத்திருக்கு, கண்ணூர் எடுத்திருக்குன்னா அப்புறம் வயநாடு எடுத்திருக்கு.
ആ ആ ആ ആ ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ ഈ പശുക്കൾ?
எல்லாம் 90 முதல் 1 லட்சம் ரூபா உண்டாகும்.
90 to 1.5 lakh, 1 lakh something വന്നിട്ടുണ്ട്. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം?
எல்லாம் மேக்ஸிமம் ஒரு 20ன்னு மேலே கிட்டுங்க.
20-ന് മേലെ പ്രതീക്ഷിക്കാം.
எல்லா பஸ்ஸும் 20ன்னு மேலே கிட்டும் டைப்பில் உள்ள பஸ்ஸு மாத்திரம்.
ജേഴ്സി ഇതെല്ലാം നല്ല ഫാമിലേക്ക് പറ്റിയ അടിപൊളി പശുക്കളാണ്.
ഇതാണോ? ഇതൊരു ചെറിയ പശു വയ്ക്കുന്നല്ലോ.
அண்ணா இது வந்து 50,000 ரூபாண்ணா. ஒரு திவசத்துக்கு ஒரு 15 லிட்டர் கிட்டும்.
50,000 രൂപയ്ക്ക് 15 ലിറ്റർ കിട്ടുന്ന ഒരു 50,000-ത്തിന്റെ റേഞ്ചിൽ ചെറിയ പശുക്കൾ.
நாலாமத்து பிரசவம் ஆகி.
ഇത് എപ്പോഴത്തേക്കും നല്ല അടിപൊളി വലിയ പശുവാണല്ലോ ഇത്.
இதெல்லாம் வள்ளி பசங்க.
ഇതെല്ലാം വലിയ പശുക്കളാണ്, ഫാമിലിയൊക്കെ പറ്റുന്ന പശുക്കളാണ്. അണ്ണാ ഈ രണ്ട് പശുക്കളും നല്ലപോലെ കാണിച്ചത് നല്ല അടിപൊളി.
ஆனால் இது ரெண்டு வந்து ஜெர்சி கிராஸ்ண்ணா. இது ஒரு அண்ணா,
അണ്ണ അങ്ങോട്ട് ഇങ്ങനെ നല്ല ഹൈറ്റിൽ നിൽക്കുന്ന ഹെവി ഒരു ഗിർ ക്രോസ് ആണ് കേട്ടോ.
ஆமாம் பாருங்க.
നല്ലൊരു ഗിർ ക്രോസും നല്ലൊരു ജേഴ്സി സിന്ധി ക്രോസ് പശുക്കളാണ്. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പശുക്കളാണ്. എത്ര പാല് പ്രതീക്ഷിക്കണം ഇതൊക്കെ?
அண்ணா ஒரு 20 லிட்டருக்கு மேலே கிட்டும்.
20 ലിറ്ററിന് മേലെ പ്രതീക്ഷിക്കാം ഒരു ദിവസത്തേക്ക്.
ஒரு திவசத்துக்கு 20 மேலே கிட்டும்.
നല്ല എത്ര ദിവസം ഉണ്ടോ പ്രസവിക്കാൻ ഇതൊക്കെ?
இது வந்து ஒரு 10 திவசம் பிடிக்கும். இது ஒரு ஆச்சு பிடிக்கணும்.
ഒരു 10 ദിവസം ഒരാഴ്ച ഗ്യാപ്പുള്ള പശുക്കളാണ് പ്രസവിക്കാനായിട്ട്. നല്ല സൈസിലും ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പശുക്കളാണ്. അതിന് എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട് അതൊക്കെ?
ஆனால் எல்லாம் ஒரு 70க்கு மேலே வந்து.
എന്ത് പ്രൈസ്? 70-ന് മേലെ വന്നിട്ടുണ്ട് അല്ലേ? 70-ന് മേലെ വന്നിട്ടുണ്ട്. അടുത്ത ഇവിടെ നല്ല അടിപൊളി ബ്ലാക്ക് പശു ഒക്കെ നിൽക്കുന്നുണ്ടോ? ഫുൾ ബ്ലാക്കിലെ.
இது வந்து ஒரு 7 எண்ணம் எடுத்திருக்கு.
ആ, തൃശ്ശൂരിലേക്ക് പോകുന്നതാണ് അല്ലേ?
இது திருச்சூர் எடுத்திருக்கு.
ഇതെല്ലാം കന്നി പശുക്കളാണ്. എത്ര പല്ല് പ്രായമൊക്കെ ഇത്?
கன்னி பசுக்கள் வந்து ஒரு 3 எண்ணம் இருக்குது.
ആ ഹാ ആ, ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക്?
மற்றதெல்லாம் சென்னண்ணா. மேக்ஸிமம் ஒரு 20 லிட்டர் கிடைக்கிற டைப் நல்லா.
20 ലിറ്റർ കിടക്കുന്ന രാവിലെയുള്ള പശുക്കളാണ്. ഇതെല്ലാം പ്രസവിച്ച്, ഇതെല്ലാം കുട്ടികളാണ്. എല്ലാം പ്രസവിച്ച് നമ്മുടെ കുട്ടികളാണ് കിടക്കുന്നതെല്ലാം.
ഇവിടെ எல்லாம் நம்ம பசுக்கள் தான்.
ഇതെല്ലാം പ്രസവിച്ച കുട്ടികളാണ്, നമ്മുടെ കുട്ടികളാണ്.
ഇവിടെ வாங்க, குட்டியெல்லாம் பாருங்க எத்தனை உண்டு.
ഇഷ്ടം പോലെ നല്ല അടിപൊളി കുട്ടികളാണ് എല്ലാം. നോക്കി 10ഉം പ്രസവിച്ച ചേട്ടാ, 10ഉം പ്രസവിച്ച പശുക്കളെ നോക്കി എടുത്തിരിക്കുകയാണ്.
10 எண்ணம், 10 எண்ணத்துல குட்டி 10 பிரசவிச்சு எடுத்துருங்க. எல்லாம் 40 முதல் 60 வரை எடுத்து.
40,000 മുതൽ 60,000 റേഞ്ചിൽ എടുത്തേക്കുന്ന 10 വീടിന്റെ പശുക്കൾ എടുത്തേക്കുന്നത്.
எல்லாம் மீடியம் சைஸ் பஸ்ஸுகளை எடுத்து. எல்லாம் ஜெர்சி டைப். அவ்வளோ உண்டு பஸ்ஸு.
ഓക്കെ ഓക്കെ, ആണ് നട കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു 40,000 മുതൽ റേഞ്ചിൽ എടുത്തേക്കുന്നത് എല്ലാം പ്രസവിച്ച പശുക്കൾ കേട്ടോ. ഫുള്ള് 10 പ്രസവിച്ച പശുക്കളാണ്.
எல்லாம் பஸ் வச்சுக்கிறேன்.
ചേട്ടൻ നാളെ മുതൽ കറക്കണം അല്ലേ?
அதேண்ணா.
കൊണ്ട് ഇന്ന് മുതൽ കറക്കുന്ന രീതിയിൽ ചെറിയ ടൈപ്പ് പശുക്കൾ എടുത്തിട്ടുള്ളത്. ചേട്ടാ നമസ്കാരം, എവിടെയാ സ്ഥലം പറഞ്ഞേ?
கோட்டயம்.
കോട്ടയം. കോട്ടയം എവിടെയാണ്? നരിയാക്കുഴി. ആ ആ, നിങ്ങളെല്ലാം ഒരുമിച്ച് വന്നേ? ചേട്ടനോട് മറ്റോട്ട് വന്നേ അല്ലേ?
ആ, ഒരുമിച്ച് വന്നതാ.
ശരി.
കണ്ണൂരാണ്. ആ, ഞാൻ ഇവരെ കൂടെ വന്നതാ.
ചേട്ടൻ കണ്ണൂരാണോ? ഓ ശരി. കണ്ണൂർ എവിടെ?
കണ്ണൂർ പയ്യന്നൂർ.
പയ്യന്നൂർ. ആ, അപ്പോൾ ജസ്റ്റ് പശുക്കളെ മാർക്കറ്റിൽ കാണാൻ വേണ്ടി ഇറങ്ങിയാണോ?
ആ, കാണാൻ വേണ്ടി ഇറങ്ങിയാണ്.
സുഹൃത്തുക്കളാണോ മറ്റേത്?
ആ, സുഹൃത്തുക്കളാണ്.
ആ ആ
ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണേൽ കൊണ്ടുപോകാലോ.
ആ, ശരി ശരി ശരി. അങ്ങനെയൊക്കെ വന്ന് നോക്കിയൊരു എക്സ്പീരിയൻസ് അറിയാണ്ട് വന്നതാണ് അല്ലേ?
ആ ആ, അതെ.
ഫാമുണ്ടോ നമുക്ക് നാട്ടിൽ?
ഇല്ല, ഫാമുണ്ട്. ഇവർക്കുണ്ട്.
അല്ല, ചേട്ടന് ഫാമുണ്ടോ കണ്ണൂർ?
ഇല്ല, എനിക്കില്ല, ഇവർക്കുണ്ട്.
ഇല്ലില്ല, ഇവർക്ക് ഫാമുണ്ട്. ശരി ശരി, ഇവരെ നാട്ടിട്ട് നോക്കിയെടുക്കാം.
ஒரு வீடு அங்கே நின்று எடுத்து ஒரு ஃபோட்டோ ஒன்று எடுத்துக்கணும்.
അണ്ണാ ഇത് എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ് അപ്പോൾ ഇത്രയും പശുക്കളെ നമുക്ക്?
எல்லாம் இப்போ லோடு பண்ணும்போது செப்பரேட், எல்லாம் செப்பரேட் செப்பரேட் காடி.
ഓക്കെ ഓക്കെ അണ്ണാ, ശരി ശരി
2 எண்ணம் 3 எண்ணம் 4 எண்ணம் எல்லாத்துக்கும் காடி உண்டு.
ശരിയാണോ? ഓക്കെ.
உண்டு உண்டு.
ശക്തൻ, ഈ പശുക്കളെല്ലാം എങ്ങോട്ട് വന്നേണോ?
அண்ணா மொத்தம் 8 எண்ணம் வந்து பாலக்காடு போதுங்கண்ணா.
8 എണ്ണം പാലക്കാടിലേക്ക് പോകുന്നത്. ഈ കാണുന്ന ബാക്കിൽ കാണുന്ന ഫാമിലേക്കാണോ?
எல்லாம் ஃபார்முக்கு என்ன.
എല്ലാ ഫാമിലേക്ക് പോകുന്ന അടിപൊളിയാണ് ബാക്കിൽ. ആ ആ
இது 2 எண்ணம், இது 2 எண்ணம்.
ആ,
பிடிங்க அப்படி முன்னாடி விடுங்க. இது 2 எண்ணம் ஒன்று முன்னாடி போகலாம்.
ഇതെല്ലാം പാലക്കാട് ഫാമിലേക്ക് പോകുന്നുണ്ട്.
பிடிங்க அப்படி முன்னாடி போகலாம்.
നല്ല ഹെവി സൈസ് പശുക്കളാണല്ലോ. എല്ലാം എത്ര?
இது 3 எண்ணம்.
ഈ കാണുന്ന 3 എണ്ണം. ഓക്കെ,
அப்படியே ஒன்றா பிடிங்க. அப்படி பிடிங்க. அப்படி பிடிங்கண்ணா.
അണ്ണ ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം? ഇതൊക്കെ
எல்லாம் 20 லிட்டர் உரப்பாயிட்டு கிட்டுற பசுக்கள்
20 ലിറ്റർ ഉറപ്പായിട്ടും കിട്ടുന്ന രീതിയിലുള്ള അടിപൊളി പശുക്കളാണ് എല്ലാം പാലക്കാടിലേക്ക് പോകുന്നത്. എല്ലാം എന്ത് പ്രൈസ് റേഞ്ച് ഒക്കെ വന്നിട്ടുണ്ടോ ആവറേജ് നമുക്കിത്?
எல்லாம் ஒரு 80க்கு மேலே வந்துடணும்.
80-ന് മേലെ പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട് അല്ലേ?
இல்லை டாப் குவாலிட்டி பசுக்களே ഇവിടെ இருக்கு.
നല്ല പാൽ എത്ര കറക്കണം ഇതെല്ലാം?
பால்லாம் ஒரு திவசத்துக்கு 20 லிட்டருக்கு மேலே உரப்பாயிட்டு கிட்டணும்.
ഒരു ദിവസം ഒരു 20 ലിറ്റർ കിടക്കാൻ മാതിരിയുള്ള അടിപൊളി കന്നി പശുക്കളാണ് കേട്ടോ.
ஆ
ഇതെല്ലാം പാലക്കാട് ഒരു ഫാമിലേക്ക് പോവാണ്. ഓക്കെ,
அப்படி அது கூட சேர்த்து ஒன்றா பிடிங்க போனா அவரு கூட சேர்த்து பிடிங்க ஒன்றா. அண்ணா அண்ணா எல்லாம் கன்னி பசு ரெண்டாவது பசு.
ഇതൊക്കെ എത്ര പ്രായമുണ്ടോ? എത്ര പ്രായമുണ്ട്? കന്നി പശുക്കൾ രണ്ടാമത്തെ പശുക്കളാണേ.
ம் அண்ணா
ശക്തനാ നല്ല അടിപൊളി ഹെവി സൈസ് രണ്ട് ക്രോസ് പശുക്കൾ കാണാം. നല്ല ഇത് ഏതൊക്കെ ക്രോസ് ആണത്?
அண்ணா இது கிர் கிராஸுங்கண்ணா, இது ஜெர்சி கிராஸுங்க.
ഒരു ഗിർ ക്രോസ്, ഒരു ജേഴ്സി ക്രോസ്. നല്ല ജമ്പ സൈസ് വെച്ചിരിക്കുന്നു.
ரெண்டு மாடு சேர்ந்து 45 லிட்டர் கேரண்டியே கிட்டும்.
ആ
40க்கு மேலே தான் கிட்டும், 40க்கு கீழே கிட்டாது, 40 தாழ வருது.
40-ന് മേലെ എങ്ങനെയായാലും കിട്ടുമെന്നാണ് പറഞ്ഞത്. രണ്ടും കൂടെ ചേർത്ത് ഒരെണ്ണത്തിന് 20 ലിറ്ററിന് മേലെ എങ്ങനെയായാലും കിട്ടില്ലടാ. നല്ല സൈസിൽ നിൽക്കുന്ന ഹെവി സൈസ് ഒരു ഗീർ ക്രോസും ഒരു ജേഴ്സി ക്രോസും ആണ്.
ஆமாண்ணா.
ഇത് എത്രാമത്തെ പ്രസവമാണത്?
அண்ணா ரெண்டாவது பிரசவம் ரெண்டெண்ணம்.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞാണ്. അണ്ണാ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് എന്ത് പ്രൈസ് വന്നിട്ടുണ്ടോ?
அண்ணா 2 கோடி 1.5 வந்துண்ணா.
രണ്ടും കൂടെ 1.5 ലക്ഷം രൂപ വന്നിട്ടുണ്ട്. 75,000 രൂപ ആവറേജ് പ്രൈസ് വന്നിട്ടുണ്ട് അല്ലേ?
ஆமாண்ணா.
നല്ല ഹെവി സൈസിൽ നിൽക്കുന്ന ഒരു ഗിർ ക്രോസും ഒരു ജേഴ്സി. രണ്ട് പ്രസവിച്ചിട്ടുണ്ടോ?
அண்ணா ரெண்டு சேனண்ணா
രണ്ട് ജനയാണ്. എത്ര ദിവസം ഉണ്ടോ പ്രസവിക്കാനായിട്ട്?
ஒரு ஆச்சு பிடிக்கணும்.
പ്രസവിക്കാനായിട്ട് ഒരാഴ്ച ഗ്യാപ്പ് വരുന്നുണ്ട്. ഒരു 75,000 രൂപ ആവറേജ് പ്രൈസ് വന്നിട്ടുള്ള അടിപൊളി രണ്ട് പശുക്കളാണ്. ഇത് എവിടത്തേക്ക് എടുത്തേക്കുന്നതാണോ?
அண்ணா கொல்லம் கொல்லம்ண்ணா.
ഇത് കൊല്ലത്തേക്ക് എടുത്തേക്കുന്ന പശുക്കളാണ് കേട്ടോ. ഇതേപോലുള്ള ക്രോസ് പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി കളക്ഷൻ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ഗിർ ക്രോസും അടിപൊളി ജേഴ്സി ക്രോസ് പശുക്കളാണ്.
தெரியுதுல்லண்ணா, நல்ல மாடுண்ணா.
അടിപൊളി നല്ല നല്ല കട്ടിയായിരിക്കില്ല പാല്? നല്ല കട്ടിയുള്ള
மாடு நல்லா கெட்டியாக இருக்குண்ணா.
പാലിലൊക്കെ നല്ല കട്ടിയുള്ള വേണം എന്നുള്ളവർക്ക് ഫാമിലേക്ക് നിർത്താൻ പറ്റിയ രണ്ട് പശുക്കളാണ്.
ஒரு 10 அண்ணா ஹெச்எஃப் இருந்தால் 2 அண்ணா ஜெர்சி இருந்தால் மதி.
മതി. 10 HF ഇതേപോലെ രണ്ട് ജേഴ്സി പശുക്കൾ ഉണ്ടായെന്നാണ് പറയുന്നത് കേട്ടോ. നല്ല സൈസിലും നല്ല ഗമ്മിലുണ്ട്. ആ ഗീർ ക്രോസിൻ്റെ ഒക്കെ ഇതുണ്ടോ, നല്ല സൈസുണ്ട്. ആവറേജ് 75,000 രൂപയെ പ്രൈസ് വന്നിട്ടുള്ളൂ നമുക്ക്. ശക്തനാ ഇന്ന് മാടൽ എങ്ക ഊർക്ക് പോകുന്നതാ?
அண்ணா மொத்தம் 8 மாடு எடுத்துருங்கண்ணா.
ഈ 8 മാട് എവിടെ പോകുന്നതാണ്?
7 மாடு. இந்த 7 மாடு வயநாடு போதுங்க.
വയനാട്ടിലേക്ക് എടുക്കുന്ന 7 മാടുകളാണ്. ഇതിന് എത്ര പ്രസവമാണ് ഇതൊക്കെ?
எல்லாம் கன்னி பிரசவம் ரெண்டாவது பிரசவம்ண்ணா.
കന്നി പ്രസവം രണ്ടാമത്തെ പ്രസവമാണ്. എന്ത് പാലൊക്കെ കിട്ടും ഇതൊക്കെ?
எல்லாம் 20 மேலே கட்டணும் போயிட்டோம்.
20-ന് മേലെ കിട്ടുന്ന അടിപൊളി കന്നി സെക്കൻഡ് ലാക്ടേഷൻ വരുന്ന 8 പശുക്കളാണ് വയനാട് ടീമിലേക്ക്. ആള് വരലാണ് ഡയറക്റ്റ് എടുത്ത് കൊടുത്തതാ?
இல்லை ஆள் வந்து ஆள் வந்து எடுத்து கொடுத்தா ஒரு நாட்டில்
ആള് വന്ന് എടുത്ത് കൊടുത്തിട്ട് പോയി നാട്ടിലെത്തി. ഇനി നാട്ടിലേക്ക് പോയി. ഇപ്പൊ ഇവിടുന്ന് വണ്ടിയിലേക്ക് കയറ്റി വിടും.
இப்போ வண்டியில் ஏற்றி விடும்.
ഓക്കെ അണ്ണാ. ഇതൊക്കെ എത്ര പാല് കറക്കണം ഇതൊക്കെ?
மேக்ஸிமம் எல்லாமே வந்து ஒரு 20 லிட்டருக்கு மேலே தான் கிடைக்கும்.
20 ലിറ്ററിന് മേലെ കിടക്കും. ഇതെങ്ങനെ ഒറ്റ വണ്ടിയിൽ പോവാ 8 പശു കൂടെ?
எல்லாம் ஒரு வண்டிக்கு போகுது ஏழு.
ഒരു ജേഴ്സി ക്രോസ് എടുക്കില്ലേ? ജേഴ്സി
ஒரு ஜெர்சி கிராஸ்னா மீதி 6 அண்ணா.
ബാക്കി എല്ലാം അടിപൊളി HF പശുക്കളാണ് ബാക്കി 7 എടുത്തിട്ടുള്ളത്.
பாண்ணா
വയനാട്ടിലേക്ക് എടുത്തിരിക്കുന്ന 8ഓളം പശുക്കളാണ്.
ശക്തനാ, ബാക്കിൽ നല്ല ലൈനിൽ കുറേ അധികം പശു കളിക്കുന്നല്ലോണാ.
ஆமாண்ணா.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്ന പശുക്കളാണോ?
அண்ணா இது ஆறெண்ணமும் வந்து திருச்சூர் பாட்டி மேடிச்சிருக்கண்ணா.
ഇത് ആറെണ്ണം തൃശ്ശൂരിലേക്ക് ഒരു പാർട്ടി വാങ്ങുന്ന പശു, പാലക്കാട് തൃശ്ശൂർ സെൻറ്ററിലേക്ക് വാങ്ങിക്കുന്ന അടിപൊളി പശുക്കളാണ്.
பாலக்காடு திருச்சூர் சென்ட்ரு. ஆ
ഇതെല്ലാം പ്രസവിച്ച പശുക്കളാണ്, ചന പശുക്കളാണോ?
அண்ணா எல்லாம் சின்ன பசங்கள்ண்ணா.
എല്ലാം ചനപ്പശുക്കളാണ്. എത്രാമത്തെ പ്രസവമൊക്കെയാണോ ഇതെല്ലാം?
பிரசவிச்ச பசங்க 2 அண்ணா உண்டு.
രണ്ട് പ്രസവിച്ച പശുവുണ്ട്, ബാക്കി ചനപ്പശുക്കളാണ് അല്ലേ?
ஆமாண்ணா.
ഇതെല്ലാം ലോഡ് കയറ്റിക്കൊണ്ടിരിക്കും അല്ലേ?
இப்போ லோடு கேட்டுருவோம்.
ഇതെങ്ങനെ ഒരു വണ്ടിയിൽ കയറുവാണോ മൊത്തം പശുക്കളുടെ?
மொத்தம் வந்து 10 அண்ணா ஒரு வண்டிக்கு போகுதுட்டா.
പത്തെണ്ണം ഒരു വണ്ടിയിൽ കയറ്റി വിടുവാണ്, ഒരു ഫാമിൽ കയറ്റി വിടുവാണ് അല്ലേ?
ஒரே ஃபார்முங்கண்ணா.
ഓക്കെ അണ്ണാ, ഓക്കെ.
ஓகே அப்படியே போகலாம் போகலாம். அப்படியே பிடிங்க.
ശക്തൻ, ഇതിനകത്താണോ മൊത്തം പശുക്കൾ കയറുന്നത്?
ஆமாண்ணா இதுக்கு இந்த வண்டி கேட்டேண்ணா.
എത്ര പശുക്കളുള്ളൂ അതിനകത്ത്?
10 அண்ணங்க. இது 15 அண்ணா கொண்ட வண்டி 10 அண்ணா பிரசவிச்சிருக்கனால 10 அண்ணா சேர்த்து.
10 എണ്ണം ഫ്രീ ആയിട്ട് പോകുന്നുണ്ടല്ലേ? ഇതെല്ലാം പാലക്കാട് തൃശ്ശൂർക്ക് പോകുന്ന പശുക്കളാണ് അല്ലേ?
அண்ணா ஆமாண்ணா.
പാലക്കാട് തൃശ്ശൂർക്ക് പോകുന്ന പശുക്കൾ, പാലക്കാട് തൃശ്ശൂർക്ക് പോകുന്ന ഒരു 10 പശുക്കളാണ്. എല്ലാം പ്രസവിച്ച പശുക്കളാണ്, പ്രസവിച്ചതും ചനയായിട്ടുള്ള പശുക്കളാണ്.
இல்ல கண்ணுக்குட்டி பின்னாடி போட்டுக்கலாம். 7 தான் இருக்கு. 7மே பின்னாடி போட்டுக்கலாம்.
ഇത് ചനയാണോ പ്രസവിച്ചാണോ?
அண்ணா இது பிரசவிச்சிருக்கு.
പ്രസവിച്ചിരിക്കും. എന്നാ കുട്ടിയാണോ?
இது பொட்டக்கண்ணு போடுச்சுண்ணா. பொட்டக்கண்ணு பெண்குட்டி.
പൊട്ടക്കണ്ണ പോട്ടിരിക്കും അല്ലേ? പെൺകുട്ടി, പെൺകുട്ടി. നല്ല ഹെൽത്തിയിലിരിക്കുന്ന അടിപൊളി പശുവാണ്.
வாங்க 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 வாங்க. பார்த்து என் காலு.
ശക്തനാ, ഇതെല്ലാം പ്രസവിച്ച മാടാണോ ചനമാടാണോ?
அண்ணா அண்ணா இது எல்லாமே 3 அண்ணா பிரசவிச்சிருக்கு, ஒரு அண்ணா சென்னை.
ആ,
மற்றதெல்லாம் வந்து மொத்தம் ஒரு 10 அண்ணா எடுத்து 10 அண்ணத்தில் 7 அண்ணா பிரசவிச்சிருக்கு, 3 அண்ணா சென்னை பிரசவம்
മൂന്നെണ്ണം ചന, ബാക്കി ഏഴെണ്ണം പ്രസവിച്ചിട്ടുണ്ട് അല്ലേ?
பிரசவிச்சிருக்கு.
എല്ലാ ഫാമിന് പറ്റിയ നല്ല പാൽ കപ്പാസിറ്റി ഉള്ള പശുക്കളാണ്.
எல்லாமே டாப் குவாலிட்டி பசங்கண்ணா.
നല്ല മടി സെറ്റും മടിപ്പവറൊക്കെ ഉള്ള നല്ല സൈസിലും ബ്രീഡിലുള്ള പശുക്കളാണ്.
ம்
ഇതൊക്കെ എന്ത് പ്രൈസ്?
ஏட்டா ഇവിടെ பசு எல்லாம் போனதுக்கு உண்டான சர்டிஃபிகேட்லாம் ഇവിടെ ரெடி ஆகி கொடுத்துரும்.
ആ, ഇവിടുന്ന് തന്നെ നമ്മൾ വാങ്ങുമ്പോൾ തന്നെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ട് വാങ്ങും.
ஆ ഇവിടെ எல்லாம் ரெடி ஆகி கொடுங்க. ஸ்கீமுக்கு ஒரு பல ஆட்கள் வருதுண்டு, அதுக்கெல்லாம் ഇവിടെ ஆ எல்லாம் ഇവിടെ எல்லாம் ரெடியாக கொடுக்கணும்.
ഇതിപ്പോൾ സ്കീം തുടങ്ങാൻ പോവാണ്. അപ്പോൾ സ്കീമിന് വേണ്ടിയിട്ട് എല്ലാ സർട്ടിഫിക്കറ്റും ഡോക്യുമെന്റും നമ്മൾ പശുവിനെ വാങ്ങുമ്പോൾ തന്നെ ഒന്ന് കാണിച്ചാണ് അത് ഡോക്ടർ സർട്ടിഫിക്കറ്റ്. പശുവിനെ വാങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഓരോ ഇപ്പോൾ കൊല്ലത്തേക്കാണ് ഈ ചേട്ടൻ വാങ്ങിയിട്ടുള്ളത്. ചേട്ടൻ്റെ പേരെന്താണ്? പേരെവിടെ ഇട്ടിരുന്നത്? മണികണ്ഠൻ. ആ, മണികണ്ഠൻ ചേട്ടൻ കൊല്ലത്തേക്ക് വാങ്ങിയ പശുക്കളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും. പിന്നെ വേറെ ഏതാ? പാലക്കാടോ?
ஒரே வருஷம் ஆ புருஷோத்தமன் கண்ணூர்.
ആ ചേട്ടാ, ആ പുരുഷോത്തമൻ കണ്ണൂർ. അങ്ങനെ എല്ലാവർക്കും പേരിൽ നമ്മൾ ഇവിടുന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം.
இங்கே பாருங்க, சித்து கோட்டயம்
സിദ്ധു കോട്ടയം. ഓക്കെ, കോട്ടയം. അപ്പോൾ എല്ലാവർക്കും ഉള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ നമ്മൾ വാങ്ങുമ്പോൾ തന്നെ എത്ര പശുക്കൾ?
எல்லாம் ഇവിടെ ரெடி கொடுக்கணும்.
ഒരെണ്ണം മതിയോ അണ്ണാ? 10 പശുക്കളെ വാങ്ങിയാൽ ഒറ്റ സർട്ടിഫിക്കറ്റ് മതിയോ?
ஓட்ட சர்டிஃபிகேட் மதி. இப்போ ஆள் வந்து ஸ்கீம் வரும்போது ஒரு ஆளுக்கு ஒரு ஆளுங்கும் போது ஒரு ஆளுக்கு செப்பரேட் செப்பரேட் பண்ணி கொடுக்கும்.
ഓക്കെ ഓക്കെ, ഓരോ ആളുടെ പേരിലും ഓരോ സർട്ടിഫിക്കറ്റ് വേണം. എത്ര പശുവിന് വാങ്ങിയാലും ഈ ഒറ്റ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ.
சர்டிஃபிகேட் வாங்கிக்கலாம்.
അണ്ണാ, ഈ സർട്ടിഫിക്കറ്റ് ഏതാത് പേയ്മെൻറ്റ് ഏതാ കൊടുക്കണം? ഫീസ് കൊടുക്കണോ?
இல்லைண்ணா இது டாக்டர் சர்டிஃபிகேட் வந்து ஒரு 50 ரூபா வச்சு கொடுங்க.
ഒരു പശുവിന് 50 രൂപ കൊടുത്താൽ പോതും.
50 ரூபா கொடுத்தா போதுங்கண்ணா.
ആ, ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഡോക്ടർ സൈൻ ചെയ്ത് കിട്ടുന്നത് അല്ലേ?
எல்லாம் ரெடி கொடுக்க விட.
ഓക്കെ, അപ്പോൾ 10 പശുവിനായാലും 50 രൂപയുടെ കാര്യമുള്ളൂ.
10 பர்சன்ட்டுக்கு 500 வரும்.
500. ഓ, ഒരു പശുവിന് 50 രൂപ വെച്ചിട്ട്.
ஒரு பர்சன்ட் 50.
ആ ഓക്കെ, ഒരു പശുവിന് 50 രൂപ വെച്ചിട്ട്. അപ്പോൾ 10 പശു ഉണ്ടെങ്കിൽ 500 രൂപ വരും.
அண்ணா வாங்கண்ணா.
അങ്ങനെയാണ് ഡോക്ടർ സർട്ടിഫിക്കറ്റിൻ്റെ പേയ്മെൻറ്റ് വരും കേട്ടോ. ഇതിലിപ്പോൾ എത്ര പശുക്കൾ കൊള്ളണം മൊത്തത്തിൽ?
இதில் 10 எண்ணம் ஏறுதுண்ணா.
10 എണ്ണം മൊത്തത്തിൽ കയറ്റാൻ പറ്റില്ല ഒറ്റ വണ്ടിയിലോട്ട്.
15 எண்ணம் ஏற வண்டி.
ആ,
குட்டியெல்லாம் இவட பின்னாடி பேக்கில் ஃப்ரீ ஆகிட்டு வைக்கும்.
ഫ്രീ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഏട്ടനുള്ളിൽ കയറും.
பஸ்ஸு வந்து 8 எண்ணம் உள்ளுக்கு ஏறும், 10 எண்ணம் ஏறும்.
ഇതുപോലെ എത്ര വണ്ടികൾ പോകുന്നുണ്ടോ? 5 വണ്ടി പോകുന്നുണ്ടോ? 54 4 വണ്ടി പോകുന്നുണ്ട്.
4 வண்டி போதுங்கண்ணா. ஈச்ச வண்டி 4 வண்டி, சிறிய வண்டி ஒரு வண்டி, ஒரு அண்ணா ஒரு வண்டி.
ചെറിയ ചെറിയ വണ്ടികൾ പോകുന്നുണ്ട്. ഓക്കെ, എരുമ എടുത്തിട്ടുണ്ടോ ഇത്?
எருமை எடுத்துருக்கணும்.
ആ, എത്ര എരുമ എടുത്തിട്ടുണ്ടോ?
6 எண்ணம்.
6 എണ്ണം എടുത്തിട്ടുണ്ടോ? ഓക്കെ, അത് നമ്മൾ കാണാൻ കണ്ടിട്ടില്ല.
அது கொல்லம் எடுத்துருக்கணும்.
കൊല്ലത്തേക്ക് എടുക്കണം അല്ലേ? നമസ്കാരം, പേരെങ്ങനെയായിരുന്നു നമ്മുടെ? ജിജു, നമ്മൾ നേരത്തെ കുറച്ച് വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടല്ലേ? ഒരു മാസം 2 മാസമായോ? 2 മാസമായിട്ട് 3-4-5 പേര് ചേർന്നിട്ടെടുത്ത്. എങ്ങനെയുണ്ട് പശുക്കളല്ലാതെ? കുഴപ്പമില്ല. ഇന്ന് വന്ന് എത്ര എടുത്ത്? 10 മീഡിയം ചെറിയ പശുക്കളെടുത്ത് അല്ലേ? എങ്ങനെയാ ചേട്ടൻ എങ്ങനെയാ ഒരു ഫാം റൺ ചെയ്തത്? ഇപ്പൊ ചെറിയ പശുക്കളെ എടുത്തിട്ട് മാക്സിമം കറന്നിട്ട് മാറ്റുവാണ്. എങ്ങനെയാ? ഒരു 15 ലിറ്റർ ആണോ ഒരു ആവറേജ്?
ആ 15 17.
15-17 ലിറ്റർ കിട്ടുന്ന പശുക്കളെ ഒരു ആവറേജ് ഒരു 50-55 റേഞ്ചിൽ എടുക്കും. മാക്സിമം 3 മാസം. എത്ര മാസം കറക്കും?
2 മാസം.
2 മാസം. അത് പീക്ക് തീരുമ്പം അത് ഇടക്കറവായിട്ടും കൊടുക്കുമോ?
അതെ,
അത് ചെറിയ വീട്ടുകാർ വന്ന് നോക്കിക്കൊണ്ട് പോകും. വീട്ടുകാർ വന്ന് നോക്കിക്കൊണ്ടു പോകും. ഏകദേശം എത്ര ബഡ്ജറ്റിൽ കൊടുക്കും അമ്മ 2-3 മാസം കറന്നിട്ട്?
വലിയ നഷ്ടമില്ലാതെ കൊടുക്കും.
നഷ്ടമില്ലാതെ കൊടുക്കും. നമുക്ക് വാങ്ങിനായിട്ട് വലിയ എണ്ണം ഇല്ലാതെ കൊടുക്കും. വീണ്ടും ആ വിലയ്ക്ക് വീണ്ടും ഇളം കറവ് എടുക്കും. അപ്പം അതാണ് സക്സസ്. എപ്പോഴും കറവയുള്ള പശുക്കൾ 15 നിർത്തും. അങ്ങനെയാണല്ലേ? പാല് കുറഞ്ഞ് നിർത്തത്തില്ല. എത്ര ഉണ്ട് ഇപ്പോൾ ഒരു ദിവസം മൊത്തം പ്രൊഡക്ഷൻ നമുക്ക്?
നമുക്കൊരു 150.
150 ലിറ്റർ കിട്ടുന്ന രീതിയിൽ. ജോലിക്കാരുണ്ടോ?
ഞങ്ങൾ രണ്ടുപേരും.
നമ്മൾ ചേട്ടനാണോ കൂടെ ഉള്ളത്? എങ്ങനെ പേര്? എൻ്റെ പേര് എങ്ങനെയാ? ബിജു. ബിജു. നിങ്ങൾ എന്നോടാണോ ചേർന്ന് നടത്തുന്നത്? ഫാമിൻ്റെ പേരെങ്ങനെയായിരുന്നു?
കാരക്കാട്ട് ഡയറി ഫാം.
കാരക്കാട് ഡയറി ഫാം. എങ്ങനെ പാല് ഫുള്ള് ലോക്കൽ സെയിലാണോ?
അല്ല, സൊസൈറ്റിയിലുണ്ട്, ലോക്കലും.
എത്ര ലോക്കൽ സെയിലിന് വിൽക്കുന്നത് നമ്മൾ?
60 രൂപ.
60 രൂപ. സൊസൈറ്റിയിൽ എത്ര കിട്ടുന്നുണ്ട്?
സൊസൈറ്റി 50 രൂപ.
50 രൂപ കിട്ടുന്നുണ്ട് അല്ലേ? അപ്പൊ ഇന്നെടുത്ത പശുക്കളോട്ട് പോവാ, വണ്ടിയിൽ കയറി പോവാണോ? ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയുണ്ടേ?
നമസ്കാരം. പുരുഷോത്തമൻ.
പുരുഷോത്തമൻ. ആദ്യമായിട്ട് വരുവാണോ മാർക്കറ്റിൽ?
അതെ അതെ.
എങ്ങനെയുണ്ട് മാർക്കറ്റിൽ പശുക്കളൊക്കെ? എങ്ങനെയുണ്ട്?
പശുക്കൾ മോശമൊന്നുമില്ലപ്പാ.
നല്ല പശുക്കൾ. ഫാമുണ്ടോ?
ഫാമായിട്ടില്ല, ഇപ്പം തുടങ്ങാൻ ചെറുങ്ങനെ തുടങ്ങാൻ വേണ്ടി.
തുടങ്ങുവാണോ? ഇതൊരു പശുക്കളില്ലേ? ഫസ്റ്റ് ആണോ?
ഫസ്റ്റ്
ഫസ്റ്റ് ഇന്നെടുത്ത പശുക്കളാണല്ലേ? 1 2 3 പശുക്കൾ എടുത്തിട്ടുണ്ട്, 4 പശുക്കൾ എടുത്തിട്ടുണ്ട് അല്ലേ?
4 പശു
എല്ലാം പ്രസവിച്ച പശുക്കളാണോ ചനയാണോ?
അല്ല, ചെന.
ചന പശുക്കളാണ്. അത്യാവശ്യം HF നല്ല ബ്ലാക്ക് കൂടി ടച്ച് വരുന്നതാണ് അല്ലേ? കണ്ണൂർ എവിടെയാ സ്ഥലം?
കണ്ണൂർ ചാലോട്, മട്ടന്നൂർ എയർപോർട്ട് ട്രെയിൻ
മട്ടന്നൂർ. എങ്ങനെയാ ഇങ്ങോട്ട് വന്നേപ്പോ? ട്രെയിൻ വന്നിറങ്ങി, ഈ റോഡ് വന്നിറങ്ങി അല്ലേ? പിന്നെ തിരിച്ച് ഈ വണ്ടിയിൽ കയറി പോവാ.
ഈ വണ്ടി
നല്ല സൈസിലുള്ള പശുക്കളാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ പശു വളർത്തിയിട്ടുണ്ടോ അതോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്, പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണല്ലേ? ഓക്കെ, എന്തായാലും നല്ല സൈസിലുള്ള 3 പശുക്കളൊക്കെയാണ് എടുത്തേക്കുന്നത്. കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇൻഷുറൻസ് കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ട് ഇൻഷുറൻസും പിന്നെ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ ഒക്കെ എടുക്കാറുണ്ട്.
ഇല്ല, ഇപ്പം ചെയ്തില്ല. ചെയ്യാൻ കൊണ്ടുപോയിട്ട്
അതിന് സ്കീമാണോ അതോ നമ്മുടെ സ്വന്തം ആയിട്ട് എടുക്കാണ്?
അല്ല അല്ല, സ്കീമല്ല.
എത്ര പശുവിനെ കെട്ടാനുള്ള തൊഴുത്തുണ്ട് നമുക്ക്?
ഒരു 10 പശു കിട്ടാൻ
10 ജോലിക്കാണ് നമ്മൾ തന്നെ നോക്കാനാണ്.
നമ്മൾ തന്നെ
അപ്പം നമ്മൾ തന്നെ സ്റ്റാർട്ടിങ് നോക്കിയിട്ട് പതുക്കെ പതുക്കെ അപ്ഡേറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് ഇപ്പം 4 എടുത്ത് ഇതിന് കറവ കണ്ടിട്ട് ബാക്കി പിന്നെ എടുക്കാൻ രീതിയിൽ.
ബാക്കി.
ഇതിപ്പോൾ ഇന്നത്തെ ഈറോഡ് മാർക്കറ്റ് എരുമയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് എരുമകളൊന്ന് ഈ ഒരു മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു വാങ്ങി കെട്ടിയിരിക്കുന്ന എരുമകളാണ്. പ്രസവിച്ചതും ചന, പ്രസവിച്ചത്, ചന, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള എരുമകളുണ്ട്. ഇതേപോലുള്ള എരുമകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മാർക്കറ്റിൽ വന്നിരുന്നാൽ ഇഷ്ടംപോലെ കളക്ഷൻസ് കിട്ടും. ഹെവി സൈസ് എരുമകളാണ് ഇതൊക്കെ. നല്ല പല റേറ്റുണ്ട്. 60, 70, 80 മുതൽ 1 ലക്ഷം, 1.10, അങ്ങനെ പല റേഞ്ചിൽ വന്നിരിക്കുന്നുള്ള എരുമകളാണ്. പ്രസവിച്ച എരുമകൾ. ഇതൊക്കെ എന്നാ റേറ്റ് ആണത്?
எதுங்க?
ആ, ഇത് 1.50.
இதை 1.50 சொல்லிச்சு.
പ്രസവിച്ചതാ? ഡെലിവറി ആയിട്ടാ? ചനമാടാ? ചനയിലിരിക്കുന്ന. എവിടെ പാൽക്കാർക്കുമായിരിക്കും ഇത്? 15-ആ? ഒരു നാൾക്ക് 15 ലിറ്റർ. 1.5 ലക്ഷം ആസ്കിംഗ് പ്രൈസാ. ലാസ്റ്റ് ഫൈനൽ എവിടെ റേറ്റ് കിട്ടി കൊടുക്കുന്നത്? 1.40 കിട്ടിയാൽ കൊടുക്കുന്ന മാതിരി. ഇതാണോ?
அது 1.35.
1.35. ചന മാട് ചന. എവ്വളോ ഫൈനൽ റേറ്റ് ആണോ?
ஃபைனல் 1.25.
1.25. എവ്വളോ കറക്കും അത് ഒരു നാൾക്ക്?
அது 15 லிட்டர்.
15 ലിറ്റർ. ഒരു നാൾക്ക് 15 ലിറ്റർ വരെ പാല് കിടിക്കുന്ന മാതിരി എരുമയാണ്. ശരി, ഇനി എത്ര നാൾ എടുക്കും ഡെലിവറിക്ക്? എത്ര?
அது 15 நாள் இருக்கு.
15. ഒരു 15 ദിവസം സമയമുണ്ടെന്ന് പറയുന്നത്. 1.25 ആണ്. എന്നെ ബ്രീഡ് ഇതൊക്കെ?
இது முறா கிராஸ்.
മുറ ക്രോസ്. ഇതാ
இது முறா.
മുറ ക്രോസ്. ഇതാ മുറ ക്രോസിൽ വരുന്ന. എത്ര ഡെലിവറി എത്ര ആയിരിക്കും? ഏജ് ഒക്കെ എവിടെ വരുന്നത്?
இது மூணாயிரம்.
മൂന്നാമത്തേത്, മൂന്നാമത്തെ പ്രസവമാണ്. മൂന്നാമത്തെ പ്രസവത്തിൽ വരുന്ന എരുമയാണ് കേട്ടോ. ഇത് നമുക്കൊരു പ്രസവിച്ച എരുമയാണ് കേട്ടോ. അത്യാവശ്യം 12 ലിറ്ററൊക്കെ ആവറേജ് പാൽ കപ്പാസിറ്റി വരുന്ന ഒരു പ്രസവിച്ച എരുമയാൻ്റെ കുട്ടിയാണ്. ഒരു 80,000 രൂപയ്ക്കാണ് അവർ ചോദിക്കുന്നതിന്. ഒരു 12 ലിറ്ററാണ് ഒരു ദിവസം പാലിൻ്റെ കപ്പാസിറ്റി പറഞ്ഞത്. അണ്ണ, ഇത് എന്നാ റേറ്റ് വരുന്നത്? 1.10. എത്ര പാലാണ്? 15 ലിറ്റർ വയ്ക്കും. ചനയാ ഡെലി ചന മാടുതാ. എത്രാമത്തെ ഈത്ത്? മൂന്നാമത്തെ ഈത്ത്. 1.10, 1,10,000 ചോദിക്കുന്നു. 15 ലിറ്റർ പാല് പറയുന്നുണ്ട്. മൂന്നാമത്തെ പ്രസവത്തിൽ വരുന്ന എരുമയാണ്. അണ്ണ, ഇതൊക്കെ എന്നാ റേറ്റ് വരുന്നതാണ്? എന്നാ എരുമയൊക്കെ എന്നാ റേറ്റ് വരുന്നത്?
அது 40,000.
40,000. ചനമാടാ?
சனமாடு.
എത്ര മാസം എടുക്കണം?
ஒன்று 10 நாள் குட்டி போட்டுரும்.
10 നാള്. 10 ദിവസത്തിനുള്ളിൽ. കന്നി ഏത്? ഫസ്റ്റാ? ഫസ്റ്റ് ലാക്ടേഷനാ?
ഫസ്റ്റ് പ്രസവത്തിന് ഇരിക്കുന്നതാണ്. 40,000 രൂപയാണ് പ്രൈസ് പറയുന്നത്. ഒരു 10 നാൾ പ്രസവിക്കുമെന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ എവിടെ പ്രൈസ് റേഞ്ച് വന്നിരിക്കണ?
குட்டி.
കുട്ടിയാർക്ക് പ്രസവിച്ചതാ സന അത് കുട്ടിയാർക്ക് എവിടെ പാൽ കറക്കണത്?
இது செனை. அது நேரம் 4 லிட்டரு போயிடுச்சு, தானே 8 லிட்டரு போயிடுச்சு.
ഒരു നാൾക്ക് 8 ലിറ്റർ. എവിടെ റേറ്റ് വരുന്നത്? എവിടെ റേറ്റ് വരുന്നത്?
ரேட்டு அது 60 ரூபா வரும்.
60,000 രൂപ വരുന്നത്. കന്നി എത്ര ഡെലിവറി എത്ര തീത്ത്?
டெலிவரி இது ஃபஸ்ட்டு.
ഫസ്റ്റ് ഈത്ത്. ഫസ്റ്റ് ഈത്തിൽ 4 ലിറ്റർ ഒരു നേരം, 8 ലിറ്റർ 2 നേരം കൂടെ 60,000 രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത്. ഫസ്റ്റ് കന്നി പ്രസവത്തിലുള്ള എരുമയാണ് കേട്ടോ. ഇത് സെക്കൻഡ് വണ്ണോ ചന തന്നെ?
இது செனை.
എവിടെ റേറ്റ് കേട്ടിട്ടാണോ?
இது வந்து 80 ரூபா வரும்.
80 രൂപ. എവിടെ പാൽ കറക്കുമായിരിക്കും?
பால் தானே 10 லிட்டரு போயிடுச்சு.
ഒരു നാൾക്ക് 10 ലിറ്റർ. ഒരു ദിവസം 10 ലിറ്റർ കിട്ടുന്ന മാതിരി ഉള്ളൊരു എരുമയാണ്. 80,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാണോ ചനയാ?
அது 50 ரூபா வருது.
50,000 രൂപ വരുന്നത്. ചന താനെ.
செனை.
എവിടെ പാൽ കറക്കുമായിരിക്കും?
இது தினம் ஒரு 8 லிட்டரு போயிடுச்சு.
ആ ഓക്കെ. ഇത് 50,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു 8 ലിറ്റർ ഒരു ദിവസം, 4 ലിറ്റർ ഒരു നേരം, അങ്ങനെയുള്ളൊരു എരുമയാണ്. 50,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതൊക്കെ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു എരുമയുടെ വില നിലവാരം വരുന്നത്. ചെറിയ ടൈപ്പ് സിന്ധി ക്രോസ്. ഇതൊക്കെ എവിടെ റേറ്റ് വരുന്നത്? അത് ഇതൊക്കെ എവിടെ റേറ്റ് വരുന്നത്? 55 രൂപയാണ് ചോദിക്കുന്നത്. എവിടെ റേറ്റ്? 55. ലാസ്റ്റ് എവിടെ കിട്ടിയ? ലാസ്റ്റ് ഫൈനൽ റേറ്റ് എവിടെ കിട്ടിയ കൊടുക്കും ബ്രോ?
53.
53. 53 രൂപ കിടച്ച കൊടുക്കണ മാതിരി മാടുതാ. ഇത് നല്ലൊരു പെൺകുട്ടിയാ. എവിടെ പാൽ കറക്കും ഒരു നാൾക്ക്?
பால் 15 லிட்டர் வரும் சார்.
15 ലിറ്റർ. ഒരു നാൾക്ക് ഒരു 15 ലിറ്റർ കറക്കണ മാതിരി മാടുതാ. ഒരു 53 രൂപ കിട്ടിയാൽ കൊടുക്കും சொல்ல മാതിരി. ഓക്കേண்ணா, thank you.